ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
മച്ചാട് പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമിരമ്പി. കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീ അമ്മമാരുടെ പേരിലുള്ള എഫ് ഐ ആർ റദ്ദാക്കുക, സിസ്റ്റർമാരെ കുറ്റവിമുക്തമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മച്ചാട് സെന്റ് ആന്റണീസ് പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി പുന്നമ്പറമ്പ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം അതിരൂപത Advocates Forum President Advocate Aji Varghese ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ജോജോ എടുതുരുത്തി അധ്യക്ഷത വഹിച്ചു. വികാരന്മാരായ ഡേവിസ് വല്ലൂരാൻ, വിൻസെന്റ് തോമസ്, വി പി സാൻജോ, ജിനോ വടക്കൂടൻ, കേന്ദ്രസമിതി പ്രസിഡന്റ് തോമസ് പുത്തൂർ, ഏകോപന സമിതി പ്രസിഡന്റ് ഡേവിസ് പാണേങ്ങാടൻ, വിശ്വാസ പരിശീലനം പി ടി എ പ്രസിഡന്റ് ജോജോ തൈക്കാനത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.